Congress ഉം ഒറ്റയ്ക്ക് മത്സരിച്ചാൽ ജയിക്കാവുന്ന അപൂർവ മണ്ഡലങ്ങളിലൊന്നാണ് എറണാകുളം. എൻ്റെ അച്ഛൻ Congress ആയിരുന്നു, ഞാനും Congress ആണ്, എൻ്റെ മകനും മകൻ്റെ മകനും Congress ആവും എന്ന് പറയുന്ന ആൾക്കാരാണ്. കേൾപ്പോരും കേൾവിയില്ലാത്ത ഒരു സ്ഥാനാർത്ഥിയെ എവിടെ നിന്നോ കൊണ്ടുവന്ന് ഇതാണ് നമ്മുടെ സ്ഥാനാർത്ഥി എന്ന് പറയുന്നത് നിർത്തിയിരിക്കുക. ഇതിന് വലിയ ശിഷ്യ സമ്പത്തുണ്ട്. പ്രഭാഷകനാണ്, എഴുത്തുകാരനാണ്, ചിന്തകനാണ്. സമീപകാലം വരെ Congress ഉകാരനായിരുന്നു. ശബരിമല സമരകാലത്ത് മാനസാന്തരം വന്ന് BJP യിൽ ചേർന്ന ആളാണ്. Hibi Eden ജയിക്കുന്ന കാര്യത്തിൽ ആർക്കും ഒരു സംശയമില്ല, CPM കാർക്ക് പോലും സംശയമില്ല. എറണാകുളം മണ്ഡലത്തെപ്പറ്റി പറഞ്ഞാൽ കേരളത്തിലെ യു ഡി എഫിൻ്റെ ഒരു കോട്ടയാണ്, അല്ലെങ്കിൽ Congress ഇൻ്റെ ഒരു കോട്ടയാണ്. അവിടെ ഘടകകക്ഷികൾക്ക് അത്ര വലിയ പ്രാധാന്യമില്ല. മുസ്ലിം ലീഗ് അല്പാൽപമായിട്ടുണ്ട്. കേരള Congress തീരെ നിസ്സാരം എന്ന് തന്നെ പറയാം. CPM സാമാന്യം ശക്തമാണ്, സി പി ഐ ഉണ്ട്. മറ്റ് ഘടകകക്ഷികൾക്കൊന്നും വലിയ പ്രാധാന്യമില്ല. അപ്പോൾ CPM ഉം Congress ഉം തമ്മിൽ നേർക്ക് നേരെ ഏറ്റുമുട്ടുന്ന ഒരു മണ്ഡലമാണ് എറണാകുളം എന്ന് നമുക്ക് ഏറ്റവും കുറഞ്ഞ വാചകത്തിൽ പറയാം. എറണാകുളത്തിൻ്റെ ചരിത്രം എന്ന് പറഞ്ഞാൽ Congress ഇൻ്റെ ഒരു ചരിത്രമാണ്. അമ്പത്തിരണ്ടിലും അമ്പത്തേഴിലും അറുപത്തിരണ്ടിലും ഒക്കെ എ എം തോമസ് വിജയിച്ച മണ്ഡലമാണ്. അദ്ദേഹം കുറച്ച് കേന്ദ്രമന്ത്രിയുമായിരുന്നു, കേന്ദ്രത്തിൽ സഹമന്ത്രിയായിരുന്നു. അറുപത്തേഴിൽ അദ്ദേഹം ചെറിയ വ്യത്യാസത്തിൽ പരാജയപ്പെട്ടു. കാരണം അറുപത്തേഴിൽ അതിഭയങ്കരമായ തരംഗമായിരുന്നു. സപ്തകക്ഷി മുന്നണി മത്സരിച്ച സീറ്റുകളിൽ ഒരെണ്ണം മാത്രം തോൽക്കുകയും ബാക്കിയെല്ലാം വിജയിക്കുകയും ചെയ്ത തെരഞ്ഞെടുപ്പിൽ എറണാകുളത്തും Congress ഇന് പരാജയമുണ്ടായി. അന്ന് പരാജയപ്പെട്ട എ എം തോമസ് ആയിരുന്നു, വിജയിച്ചത് വി വിശ്വനാഥനായിരുന്നു. അടുത്ത തെരഞ്ഞെടുപ്പായപ്പോഴത്തേക്കും അത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിലെ തെരഞ്ഞെടുപ്പിൽ വിശ്വനാഥ മേനോൻ തന്നെ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായിട്ട് വീണ്ടും മത്സരിച്ചു, മാർക്സിസ്റ്റ് പാർട്ടി സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചു. അന്ന് ഡോക്ടർ ഹെൻറി ഓസ്റ്റിനായിരുന്നു എതിർ സ്ഥാനാർത്ഥി. ഹെൻറി ഓസ്റ്റിൻ എറണാകുളംകാരനല്ല, അദ്ദേഹം കൊല്ലംകാരനാണ്. കൊല്ലത്ത് നിന്ന് എറണാകുളത്ത് വന്ന് മത്സരിച്ചു. അദ്ദേഹമാണ് എറണാകുളത്ത് നിന്ന് വിജയിക്കുന്ന ആദ്യത്തെ ലത്തീൻകാരനായ സ്ഥാനാർത്ഥി. അതിനുശേഷം ഈ മണ്ഡലത്തെ ഏതാണ്ട് ലത്തീൻ കത്തോലിക്ക സംവരണ സീറ്റായിട്ടാണ് ഏറെക്കുറെ രണ്ട് മുന്നണികളും കരുതിയിട്ടുള്ളത്. Congress ഇൻ്റെ സ്ഥാനാർത്ഥികളെല്ലായ്പ്പോഴും ലാറ്റിൻകാരായിരുന്നു. CPM ഇൻ്റെ സ്ഥാനാർത്ഥികൾ ചിലപ്പോഴൊക്കെ മറ്റ് സമുദായക്കാരും ആകാറുണ്ട്. പക്ഷേ അവരും ബഹുഭൂരിപക്ഷം സമയത്ത് ഈ ലാറ്റിൻ ക്രിസ്ത്യാനികളെ തന്നെയാണ് മത്സരിപ്പിക്കാറുള്ളത്. ഇപ്പോൾ ഹെൻറി ഓസ്റ്റിൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ വിജയിച്ചു. എഴുപത്തേഴിൽ അദ്ദേഹം വിജയം ആവർത്തിച്ചു. എഴുപത്തി ഒമ്പതിൽ എഴുപത്തൊമ്പത് അവസാനം എൺപത് ആദ്യം നടന്ന തെരഞ്ഞെടുപ്പിൽ ഹെൻറി ഓസ്റ്റിൻ അപ്പോഴത്തേക്കും അദ്ദേഹം ഒരു കേന്ദ്രത്തിൽ സഹമന്ത്രിയൊക്കെ ആയിരുന്നു. കേന്ദ്രമന്ത്രിയായിരുന്നുകൊണ്ട് മത്സരിച്ചു. ചെറിയ വ്യത്യാസത്തിൽ Congress ഐയിലെ ബാരിസ്റ്റർ സേവ്യർ അറക്കൽ വിജയിച്ചു. സേവ്യർ അറക്കൽ എറണാകുളംകാരൻ തന്നെയാണ്. അദ്ദേഹം വലിയ ഒരു ധനസ്ഥിതിയുള്ള ക്രിസ്ത്യൻ കുടുംബത്തിലെ അംഗമായിരുന്നു. പൊതുവെ ജനങ്ങളുടെ ഇടയിൽ വലിയ സ്വീകാര്യതയുള്ള ആളായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ സേവ്യർ അറക്കലിന് സീറ്റ് നിഷേധിച്ചു. കരുണാകരൻ ആ സീറ്റ് പ്രൊഫസർ കെ വി തോമസിന് കൊടുത്തു. അങ്ങനെയാണ് കെ വി തോമസ് കേരള രാഷ്ട്രീയത്തിൽ അറിയപ്പെടാൻ തുടങ്ങിയത്. പ്രത്യേകിച്ച് കാരണമൊന്നുമില്ലാതെ സേവ്യർ അറക്കലിനെ ഒഴിവാക്കി. അതേ തുടർന്ന് അന്നത്തെ Varapuzha archbishop Mar Joseph Kelanthara വളരെയധികം കോപാകുലനാകി Congress ഇനെ തോൽപ്പിക്കണമെന്ന് അദ്ദേഹം പരസ്യമായിട്ട് ഒരു ഫത്വ ഇറക്കുകയും ചെയ്തു. പക്ഷേ Indira Gandhi വെടിയേറ്റ് മരിച്ചതിനെ തുടർന്നുള്ള തെരഞ്ഞെടുപ്പായിരുന്നു.
അതുകൊണ്ട് കേളന്തറയുടെ ഫത്വയൊന്നും ആളുകൾ അംഗീകരിച്ചില്ല. ലത്തീൻകാരും ലത്തീൻകാരല്ലാത്തവരും എല്ലാവരും ക്യൂ നിന്ന് തോമസ് മാഷിന് വോട്ട് ചെയ്ത് അദ്ദേഹത്തെ വിജയിപ്പിച്ചു. അതാണ് തോമസ് മാഷിൻ്റെ ആദ്യത്തെ വിജയം. അത് കഴിഞ്ഞ് എൺപത്തി നാല് കഴിഞ്ഞ് എൺപത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിനെതിരായിട്ട് മാർക്സിസ്റ്റ് പാർട്ടി സ്വതന്ത്രനായിട്ട് ജസ്റ്റിസ് സുബ്രഹ്മണ്യം പോറ്റി മത്സരിച്ചു. സുബ്രഹ്മണ്യം പോറ്റി ഒരു ന്യായാധിപൻ എന്നുള്ള നിലയ്ക്ക് വലിയ പ്രസിദ്ധിയുള്ള ആളായിരുന്നു. പക്ഷേ അദ്ദേഹത്തിനും വിജയിക്കാൻ കഴിഞ്ഞില്ല. രണ്ട് മുപ്പതിനായിരത്തിൽ പരം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ തോമസ് മാഷ് തന്നെ വിജയിച്ചു. അടുത്ത തെരഞ്ഞെടുപ്പിൽ വീണ്ടും CPM വീണ്ടും ഒരു പരീക്ഷണം നടത്തി, അതൊന്നും വിജയിച്ചില്ല. അങ്ങനെ മൂന്ന് തവണ തോമസ് മാഷ് എറണാകുളത്ത് നിന്ന് വിജയിച്ചു. പക്ഷേ അടുത്ത തെരഞ്ഞെടുപ്പായപ്പോഴത്തേക്ക് എന്ത് പറ്റി ചോദിച്ചാൽ തൊണ്ണൂറ്റാറിലെ തെരഞ്ഞെടുപ്പിൽ തോമസ് മാഷിന് അടിതെറ്റി. ആ സമയത്ത് ഈ ഫ്രഞ്ച് ചാരക്കേസ് എന്ന് പറഞ്ഞൊരു വലിയ സംഭവമുണ്ടായി. ഫ്രാൻസിൽ നിന്ന് ഇവിടെ വന്ന ഏതോ ഒരു ചാരൻ കൊച്ചി കായലിലെന്തോ പര്യവേഷണം നടത്തി. അതിന് തോമസ് മാഷാണ് റെക്കമെൻഡേഷൻ ഒപ്പിട്ട് കൊടുത്തത് എന്ന് വലിയൊരു ആരോപണം ഉണ്ടായി. തോമസ് മാഷിൻ്റെ പ്രതിച്ഛായയ്ക്ക് വലിയ മങ്ങല ഏൽക്കുകയും ചെയ്തു. ആ തെരഞ്ഞെടുപ്പിൽ നമ്മുടെ ബാരിസ്റ്റർ സേവ്യർ അറക്കൽ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചു. അദ്ദേഹം വിജയിച്ചു. പക്ഷേ അദ്ദേഹത്തിന് ഒരു കൊല്ലം പോലും പാർലമെൻറ്റ് അംഗമായിരിക്കാൻ കഴിഞ്ഞില്ല. അദ്ദേഹം പലവിധ അസുഖങ്ങളുള്ള ആളായിരുന്നു. അദ്ദേഹം മരിച്ചപ്പോൾ ഉപതെരഞ്ഞെടുപ്പ് നടന്നു. അപ്പോൾ ഡോക്ടർ സെബാസ്റ്റ്യൻ പോൾ ഇവിടെ നിന്ന് ജയിക്കുന്നത്. അദ്ദേഹം അദ്ദേഹം ഡോക്ടറായിട്ടില്ല, അഡ്വക്കേറ്റ് സെബാസ്റ്റ്യൻ പോൾ ചെറിയ വ്യത്യാസത്തിൽ ജയിക്കുന്നു. അദ്ദേഹം തോൽപ്പിച്ചത് പ്രൊഫസർ ആന്റണി ഐസക്കിന്. അതിനുശേഷം ആ പാർലമെൻറ്റ് തന്നെ അല്പായുസായി പോയി. സെബാസ്റ്റ്യൻ പോൾ അവിടെ സത്യപ്രതിജ്ഞ ചെയ്ത് അധികം താമസിയാതെ പാർലമെൻറ്റ് പിരിച്ചുവിട്ടു, ഇലക്ഷൻ നടത്തുന്നു. തൊണ്ണൂറ്റിയെട്ടിൽ ജോർജ് ഈഡൻ അവിടുന്ന് വിജയിക്കുന്നു, വലിയ ഭൂരിപക്ഷത്തോട് ജയിക്കുന്നു. അത് കഴിഞ്ഞ് തൊണ്ണൂറ്റി ഒമ്പതിലും ജോർജ് ഈഡൻ തന്നെ ജയിക്കുന്നു. പക്ഷേ അദ്ദേഹം അധികം വൈകാതെ കരൾ രോഗം മൂർച്ഛിച്ച് മരിക്കുന്നു. രണ്ടായിരത്തി മൂന്നിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ വീണ്ടും സെബാസ്റ്റ്യൻ പോൾ വിജയിക്കുന്നു. രണ്ടായിരത്തി നാലിലെ പൊതുതെരഞ്ഞെടുപ്പിലും സെബാസ്റ്റ്യൻ പോൾ തന്നെ വിജയിക്കുന്നു. അദ്ദേഹം സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ടാണ് മത്സരിക്കുന്നത്. ബൈ ഇലക്ഷനിൽ അദ്ദേഹത്തിന് കരുണാകരൻ്റെ വലിയ പിന്തുണ ഉണ്ടായിരുന്നു. രണ്ടായിരത്തി നാലിലെ പൊതു തെരഞ്ഞെടുപ്പിൽ ആദ്യമായിട്ട് അവസാനമായിട്ട് സെബാസ്റ്റ്യൻ പോൾ ഒരു പൊതു തെരഞ്ഞെടുപ്പിൽ ജയിച്ചത് ആ തെരഞ്ഞെടുപ്പിലാണ്. രണ്ടായിരത്തി നാലിൽ വലിയ ഇടതുപക്ഷ തരംഗമായിരുന്നു. എറണാകുളത്ത് പണ്ട് കാലം ചെയ്തു പോയ ഏതോ ഒരു മെത്രാൻ്റെ ബന്ധു എന്ന കാരണം പറഞ്ഞു എഡ്വേർഡ് എടയെഴുത്ത് എന്ന് പറഞ്ഞ ഈ സെൻറ്റ് ആൽബർട്ട് കോളേജിലെ ഒരു ഇംഗ്ലീഷ് അധ്യാപകനാണ് അവിടെ മത്സരിപ്പിച്ചത്. അദ്ദേഹത്തിൻ്റെ പരാജയം വളരെ ദയനീയമായിരുന്നു. അതിനുശേഷം ആ മനുഷ്യനെക്കുറിച്ച് നമ്മളാരും കേട്ടില്ല, പുള്ളി ജീവിച്ചിരിപ്പുണ്ടോ എന്ന് തന്നെ സംശയമാണ്. അങ്ങനെ സെബാസ്റ്റ്യൻ പോൾ വിജയിച്ചു. അദ്ദേഹം രണ്ടായിരത്തി ഒമ്പത് വരെ പാർലമെൻറ്റ് അംഗമായിട്ട് തുടർന്നു. രണ്ടായിരത്തി ഒമ്പതിൽ അദ്ദേഹത്തിന് പ്രത്യേകിച്ച് കാരണമൊന്നും കൂടാതെ സീറ്റ് നിഷേധിച്ചു. അവിടെ സിന്ധു ജോയിയെ കൊണ്ടു നിർത്തി. വീണ്ടും കെ വി തോമസ് സ്ഥാനാർത്ഥിയായിട്ട് വന്നു. വലിയ മത്സരമായിരുന്നു. സിന്ധു ജോയിയുടെ സ്ഥാനത്ത് സെബാസ്റ്റ്യൻ പോളാണെങ്കിൽ വിജയിച്ചത്. പക്ഷേ സിന്ധു ജോയി അതുകൊണ്ട് വിജയിച്ചില്ല. സിന്ധു ജോയി ആ ചെറിയ വ്യത്യാസത്തിൽ പരാജയപ്പെട്ടു. അതിൻ്റെ അടുത്ത തവണയായപ്പോഴത്തേക്കും സി പി എംകാർ അതിനേക്കാളും കിട്ടില്ല ഒരു സ്ഥാനാർത്ഥിയെ കണ്ടുപിടിച്ചു. അത് ഡോക്ടർ ക്രിസ്റ്റി ഫെർണാണ്ടസ് ആയിരുന്നു, രാഷ്ട്രപതിയുടെ സെക്രട്ടറി ആയിരുന്നു. ആ ക്രിസ്റ്റി ഫെർണാണ്ടസ് കൊല്ലംകാരനാണ്. അദ്ദേഹത്തെ എറണാകുളത്ത് കൊണ്ടുവന്ന് മത്സരിപ്പിച്ചു. അദ്ദേഹം വളരെ ഡീസൻ്റായിട്ട് വളരെ ഡീസൻ്റായിട്ട് തോറ്റുപോയി. അത് കഴിഞ്ഞ് തോമസ് മാഷിന് അടുത്ത പ്രാവശ്യം സീറ്റ് നിഷേധിച്ചപ്പോഴാണ് Hibi Eden മത്സരിച്ചത്. Hibi Eden ഈ ജോർജ് ഈഡൻ്റെ മകനാണ്. ആ യുവാക്കളുടെ ഇടയിൽ വലിയ സ്വാധീനമുള്ള ആളാണ്. അദ്ദേഹം മത്സരിച്ചു, വലിയ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു. നമ്മുടെ ഇപ്പോൾ വ്യവസായ മന്ത്രിയായിരിക്കുന്ന സഖാവ് പി രാജീവാണ് ഹൈബിക്കെതിരായിട്ട് മത്സരിച്ച് വീരചരമം പ്രാപിച്ചു. അങ്ങനെ ഒരു വലിയ Congress സ്വഭാവമുള്ള മണ്ഡലമാണ് എറണാകുളം. Congress ഇന് ഒറ്റയ്ക്ക് മത്സരിച്ചാൽ ജയിക്കാവുന്ന അപൂർവ മണ്ഡലങ്ങളിലൊന്നാണ് എറണാകുളം. എറണാകുളത്തിൻ്റെ പ്രത്യേകത പരമ്പ ഈ പഴയ കൊച്ചി സ്റ്റേറ്റാണ്, ഇതിലെ ബഹുഭൂരിപക്ഷം പ്രദേശം. ഈ പഴയ കൊച്ചി സ്റ്റേറ്റിലെ ആളുകളെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞാൽ ഈ പ്രബല വിഭാഗങ്ങൾ എന്ന് പറഞ്ഞാൽ Nair, Syrian Christian, Latin Christian, Muslim, ഈ നാല് വിഭാഗങ്ങളും പരമ്പരാഗതമായിട്ട് Congress ഇന് വോട്ട് ചെയ്യുന്നവരാണ്. Congress ഇൻ്റെ ചിഹ്നം നുകം വച്ച കാളയായിരുന്ന കാലത്ത് കാളയ്ക്കും, പശുവും കിടാവുമായിരുന്ന കാലത്ത് പശുവിനും, കൈപ്പത്തിയായ കാലത്ത് കൈപ്പത്തിക്കും മാത്രം വോട്ട് ചെയ്യുന്നവരാണ്. അതിൽ തന്നെ ലത്തീൻ കത്തോലിക്കർ എന്ന് പറയുന്നത് ഏതാണ്ട് മതപരമായ ഒരു ഭക്തിയോടുകൂടി ഭക്തി ബഹുമാനത്തോടുകൂടിയിട്ടാണ് Congress ഇനെയും കൈപ്പത്തിയും കാണുന്നത്. ലത്തീൻകാർക്ക് വേളാങ്കണ്ണി മാതാവ് കഴിഞ്ഞ പിന്നെ Indira Gandhi യാണെന്ന് പണ്ട് ആളുകൾ തമാശയായിട്ട് പറയും. അതിലൊരു വലിയ സത്യമുണ്ട്. അപ്പോൾ ആ സമുദായത്തിൻ്റെ പരിപൂർണമായ പിന്തുണ എന്ന് പറഞ്ഞാൽ എറണാകുളം, വൈപ്പിൻ, മട്ടാഞ്ചേരി, അതുപോലെ പറവൂർ, ഈ പ്രദേശത്തൊക്കെ ഈ വിഭാഗക്കാർ വളരെ ഉണ്ട്. ആലുവയിൽ പോലുമുണ്ട്. അവരാണ് ഏറ്റവും വലിയ ഒരു കോൺസ്റ്റിറ്റ്യൂവൻറ്റ്. അപ്പോൾ ആ വോട്ട് പൂർണ്ണമായിട്ടും കിട്ടും. പിന്നെ നായർ സമുദായം ഇതുപോലെ തന്നെ ജനിക്കുന്നത് കോൺഗ്രസ്സുകാരായിട്ടാണ്. എൻ്റെ അച്ഛൻ Congress ആയിരുന്നു, ഞാനും Congress ആണ്, എൻ്റെ മകനും മകൻ്റെ മകനും Congress ആവും എന്ന് പറയുന്ന ആൾക്കാരാണ്. ആ മുസ്ലിങ്ങളുടെ കാര്യം ഒട്ടും വ്യത്യസ്തമല്ല. സിറിയൻ ക്രിസ്ത്യാനികൾ പിന്നെ കേരളത്തിലെമ്പാടും യു ഡി എഫുകാരാണ്. അങ്ങനെ എറണാകുളം ഒരു വലിയ യു ഡി എഫ് കേന്ദ്രമായിട്ട് അല്ലെങ്കിൽ Congress കോട്ടയായിട്ട് മാറി എന്നുള്ളതാണ് സത്യം. ഹൈബി ഈഡനെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞാൽ ഒരു ചെറുപ്പക്കാരനാണ്, നല്ല മതിപ്പുണ്ടാക്കിയിട്ടുള്ള ആളാണ്. അതിനേക്കാൾ ഉപരിയായിട്ട് ജോർജ് ഈഡൻ്റെ മകനാണ്, ലത്തീൻ ക്രിസ്ത്യാനിയാണ്. ഏത് ലഗ്നാലും ചന്ദ്രാലും അദ്ദേഹം തന്നെ ജയിക്കാനാണ് സാധ്യത. അല്ലെങ്കിൽ പിന്നെ അത്ര ശക്തനായ ഒരു സ്ഥാനാർത്ഥി വന്ന് നിൽക്കണം, വല്ല പ്രൊഫസർ നമ്മുടെ തോമസ് ഐസക്കോ അതുപോലെ എണ്ണി പറയാൻ പറ്റിയ ഒരു ആൾ ഒരു ലത്തീൻ കത്തോലിക്കിന് എതിര് വന്ന് നിന്നെങ്കിൽ നോക്കാമായിരുന്നു. ഇത് അതും ഉണ്ടായിട്ടില്ല. കേൾപ്പോരും കേൾവിയില്ലാത്ത ഒരു സ്ഥാനാർത്ഥിയെ എവിടെ നിന്നോ കൊണ്ടുവന്ന് ഇതാണ് നമ്മുടെ സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞ് നിർത്തിയിരിക്കുകയാണ്. Shine ടീച്ചർ എന്ന പേരിലാണ് അവരറിയപ്പെടുന്നത്. അവർ യഥാർത്ഥത്തിൽ ടീച്ചറായിരുന്നു, ദൈവത്തിനറിയാം. അങ്ങനെ കേ നമ്മളാരും കേട്ടിട്ട് പോലും ഇല്ലാത്ത ഒരു സ്ഥാനാർത്ഥിയെ കൊണ്ടു നിർത്തിയിട്ട് ഇതാ സ്ഥാനാർത്ഥി, നിങ്ങൾ വോട്ട് ചെയ്ത് ജയിപ്പിക്കണമെന്നാണ് പറയുന്നത്. ഇപ്പോൾ എന്ത് സംഭവിക്കുന്നത് ഞാൻ പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. അപ്പോൾ ഇനിയിപ്പോൾ ജോ നമ്മുടെ ഹൈബി ഈഡൻ്റെ ഭൂരിപക്ഷം എത്രയായിരിക്കും എന്ന് മാത്രമേ നോക്കാനുള്ളൂ. പിന്നെ BJP യെ സംബന്ധിച്ചിടത്തോളം BJP അത്ര ശക്തമായിട്ടുള്ളൊരു മണ്ഡലമല്ല എറണാകുളം. എറണാകുളത്ത് ഹിന്ദു ഭൂരിപക്ഷമുള്ള രണ്ടേ രണ്ട് മണ്ഡലങ്ങളുള്ളത്, രണ്ട് മാർക്സിസ്റ്റുകാർക്ക് പ്രാമുഖ്യമുള്ളതാണ്. ഒന്ന് തൃപ്പൂണിത്തുറ, മറ്റു വടക്കം പറവൂരുമാണ്. മറ്റ് സ്ഥലങ്ങളിലൊക്കെ ക്രിസ്ത്യൻ ഭൂരിപക്ഷം അല്ലെങ്കിലും ക്രിസ്ത്യാനികൾക്ക് വലിയ പ്രാമുഖ്യമുള്ള പ്രദേശങ്ങളാണ്. അപ്പോൾ അങ്ങനെ ഒരു മണ്ഡലത്തിൽ എൽ ഡി എഫിൻ്റെ വിജയ എൽ ഡി എഫിന് തന്നെ വിജയസാധ്യത കുറവാണ്, BJP യുടെ കാര്യം അതിനേക്കാൾ മോശമാണ്. അപ്പോൾ അങ്ങനെ എന്നിരിക്കലും അവരിപ്പോൾ നിർത്താവുന്നതിൽ നല്ല സ്ഥാനാർത്ഥികൾ നിർത്തിയിട്ടുണ്ട്. പ്രൊഫസർ കെ എസ് രാധാകൃഷ്ണൻ, അദ്ദേഹം കാലടി യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലറായിരുന്നു, അതുപോലെ പി എസ് സി ചെയർമാനായിരുന്നു. അദ്ദേഹം ധീവര സമുദായാംഗമാണ്. അപ്പോൾ ധീവര സമുദായക്കാർക്ക് ഈ പടിഞ്ഞാറൻ പ്രദേശങ്ങളിൽ കുറച്ച് വോട്ടുള്ളവരാണ്, ആ വോട്ട് പ്രതീക്ഷിക്കുന്നു. പിന്നെ BJP യെ പരമ്പരാഗതമായിട്ട് പിന്തുണച്ചുകൊണ്ടിരിക്കുന്ന സവർണ വിഭാഗങ്ങളുടെ വോട്ട് ആ ബി ഡി ജെ എസ് വഴിക്ക് അല്പാൽപമായിട്ട് BJP യിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഈഴവ വോട്ട്, ഇങ്ങനെയുള്ള ഘടകങ്ങൾ കൂടിയുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി വെച്ച് നോക്കുമ്പോൾ Dr K S Radhakrishnan വ്യക്തിപരമായിട്ട് മികവുള്ള ഒരു സ്ഥാനാർത്ഥിയാണ്. അദ്ദേഹം ഇതിന് വലിയ ശിഷ്യസമ്പത്തുണ്ട്. പ്രഭാഷകനാണ്, എഴുത്തുകാരനാണ്, ചിന്തകനാണ്. സമീപകാലം വരെ Congress ഉകാരനായിരുന്നു. അടുത്ത കാലത്ത് ഈ ശബരിമല സമരകാലത്ത് മാനസാന്തരം വന്ന് BJP യിൽ ചേർന്ന ആളാണ്. അപ്പോൾ അദ്ദേഹത്തിന് ആ രീതിയിലുള്ള ഒരു സ്വീകാര്യതയുണ്ട് സമുദായത്തിന് അതീതമായിട്ട്. പിന്നെ BJP ക്ക് പൊതുവെ മോഡി ജയിക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പാണ് എന്നുള്ളതുകൊണ്ട് അതിൻ്റേതായൊരു സ്വാ ഒരു സ്വാധീനവും അദ്ദേഹത്തിന് ഇവിടെ കിട്ടാൻ സാധ്യതയുണ്ട്. പക്ഷേ ജയത്തിൻ്റെ അടുത്തൊന്നും എത്താൻ പറ്റുകയില്ല. എങ്കിലും ഒരു മത്സരം കാഴ്ചവെച്ചു എന്ന് BJP ക്കും ഡോക്ടർ രാധാകൃഷ്ണനും തീർച്ചയായിട്ടും അഭിമാനിക്കാം. Hibi Eden ജയിക്കുന്ന കാര്യത്തിൽ ആർക്കും ഒരു സംശയമില്ല, CPM കാർക്കും പോലും സംശയമില്ല. അപ്പോൾ ഹൈബിയുടെ വിജയം സുനിശ്ചിതമാണ്. പിന്നെ തെരഞ്ഞെടുപ്പ് എന്തിനു വേണ്ടി നടത്തുന്നു എന്ന് വെച്ചാൽ ഒരു നടപടിക്രമമാണല്ലോ. അഞ്ചു കൊല്ലം കൂടുമ്പോൾ ജനങ്ങൾക്ക് വോട്ട് ചെയ്യാൻ കിട്ടുന്നൊരു അവസരമല്ലേ, ആളുകൾ വോട്ട് ചെയ്യട്ടെ എന്ന് വിചാരിച്ച് തെരഞ്ഞെടുപ്പ് നടത്തുന്നു മാത്രമേ ഉള്ളൂ. അല്ലാതെ ഈ Ernakulam പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് മണ്ഡലത്തിൽ അങ്ങനെ തെരഞ്ഞെടുപ്പിന് വലിയ പ്രാധാന്യമൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.